ഇവിടുത്തെ അങ്ങ് കയറി ആ ഇല എല്ലാടി കയറി കേട്ടോ. ചാൾസ് എന്തി
ചാൾസ് പോരും. ചാൾസ് ഒരു വീട്ടിൽ കറി വെച്ചോണ്ടിരിക്കുക.
കറിയോ?
ആ എന്താ കല്യാണം കണ്ടാണേ, മീൻകറി വെച്ചോണ്ടിരിക്കുക.
ആ ആ ആ
ഞാൻ അവിടെ പോയിട്ട് പോകാൻ ഞാൻ അവിടെ പോയിട്ട്
പുള്ളി ആ പരിപാടി ഉണ്ടോ?
പരിപാടി ഇല്ലേ സാ, ബന്ധുക്കാരൻ കണ്ടാ.
ആ ആ
ഏ വെള്ളം എടുക്കുന്നില്ല നീ? ആ
ആ അവിടെയായിരുന്നു സാധനം കിടന്നത്.
അതിന്റെ കൈ കിട്ടിയതാ.
ഞാനാ ഞാൻ എന്നാ എന്നാ ഇതിനകത്തോട്ട് ഇട്ടേര്. വരുവാ വരുവാ.
ദേ ഒരുത്തൻ കയറി വരുന്നേ, ദേ ഒരുത്തൻ കയറി വരുന്നുണ്ട്.
എനിക്ക് ഒരു മിനിറ്റ്, ഒരു ഒരു സൈസ് ആണ് കിടപ്പുണ്ട്.
വരാല വരാല.
ആ
ആ അവിടെയാണ് ഇത് നേരത്തെ അവൻ അവനെ പിടി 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 അവനെ പിടി. അവനെ കഴുകി കാണിച്ച് കഴുകിയിട്ട് കാണിച്ചേ. ഞാനതാ വന്നപ്പോൾ തന്നെ കാണുന്നില്ല അതിനകത്ത് കിടക്കുന്നത്.
ആ അതാ ഇനി നടക്കുള്ളൂ, ഇതാ ഇനി നടക്കുള്ളൂ.
ഏ ആ ആ അടിപൊളി സാധനം. ആ ആ ബക്കറ്റിലറിയാ മതി. ആ അടിപൊളി.
അത്രേ ഉള്ളൂ കളി.
ആ അത്ര ഉള്ളു കളി. ഞാൻ വന്നപ്പോൾ ആ പോലെ കടിയില്ലേ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പൊങ്ങുന്ന ഞാൻ കണ്ട്.
ആ
ഒരു ചെറുത് നിൽക്കുന്നു, ഒരു ചെറുത് ഇതേ പുറകെ പുറകെ വേണ്ടാണ്ടാണ്ടാണ്ടാണ്ടാ വല കണ്ട.
ഇത് ആ കാര്യമായി.
ആ കാര്യ എന്നാ പിന്നെ പോട്ടെ.
പിന്നെ
ആ വരുന്നു, ആ കയറി വരുന്നോ, അവിടുന്ന് കയറി വരുന്നോ?
പിടിച്ചോ, കെട്ടിന് പിടിച്ചോ.
അതെ കിട്ടിയില്ലെങ്കിൽ പിടിച്ചേക്കാം അല്ലേ?
പക്ഷെ ഇല്ല,
ചാടി അല്ലല്ല, ഇതാ ഇതാ ഒരുത്തൻ കയറി വരുന്നത്. ഇവനോട് കൂട്ടിയിട്ട് അതിനോട് പിടിച്ചേ.
കാര്യമാണ് വരാനാണോ?
വരാലാ അതാ നിൽക്കുന്നത്, വരാലല്ലേ?
ആ വരാനോ,
അതിനെങ്കിൽ പിടിച്ചു, വല വെച്ച് പിടിച്ചു. ആ അങ്ങ് പോവല്ലേ, അവൻ അങ്ങോട്ട് പോയി.
അങ്ങനെ പിടിക്കാം.
ആ അതിനെ അങ്ങോട്ട് പോയി. നീ വരട്ടെ, ഇങ്ങോട്ട് വരുവേ.
ഇതിനകത്ത് നിറച്ച് മീനാട്ടോ.
ചാൾസ് ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു അല്ലേ?
പിന്നെ
ഷോ മീൻ ഇഷ്ടം പോലെ മീനാ.
കുപ്പിയല്ലേ മയില് കിട്ടിയതെ കളഞ്ഞേ, വലുതാ കുപ്പി കെടുത്തു.
അത് വരുന്നേ. നമ്മുടെ ബക്കറ്റ് ചെരിഞ്ഞിട്ടുണ്ട്, ഇറങ്ങി പോവോ?
അതെ അതെ, ഇറങ്ങിപ്പോയി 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 ഇറങ്ങിപ്പോയി. വേഗം വാ വേഗം വാ വേഗം വാ.
അയ്യോ, വലിയ രണ്ടെണ്ണാണ്ട് കിടക്കണ.
ആ ആ ആ ആ ഓലയുടെ അടി ഓലയുടെ അടിയിൽ
അവനെ കരക്കെട്ട് തരാ.
ആ ബക്കറ്റിനകത്തൊക്കെ ഇറക്കിട്ടോ.
വലുതായിരുന്നത് ഇതൊക്കെ വലുതായിരുന്നു കൈക്കിട്ട്.
ഏ ആണ്ടാണ്ട് അവനാ വലയായിട്ട് പോരും, വല എടുത്തിട്ടുണ്ട്. വല കണ്ടേ. ശരി, ആ ഓല ആ ഓലയുടെ അടിയിലുണ്ട്, ഓലയുടെ അടി.
ആ കണ്ടു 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 കണ്ടു.
ആ നാളെ വരും, നാളെ വരും, മുന്നോട്ട് വരും. നാളെ നാളെ പിടി. വലക്കകത്ത് കയറിക്കോ, വലക്കകത്ത് കയറിക്കോ. മറ്റേ നാളെ കയറി പോയി, ആടെ കയറി പോകണം.
രണ്ടു പോ.
ആ അവിടെ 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 മതി.
അയ്യോ,
ആ തെങ്ങ് ആ മടലിൻ്റെ അവിടെ വരെ. ആ നടക്കട്ടോ പടയ്ക്കുന്നേ.
ഇല്ല,
ആ
ഈ കാര്യം കൊണ്ട് വല പിടിക്കാം. ആരാ? ഏ ഏ മോനെ ഫോൺ മതിക്കാ.
റജിയപ്പാപ്പി എന്നോ?
ആ കാര്യം പോയിട്ടില്ലടാ, കാര്യം പോയി.
ഏ പോയാ? ദേ ഇവിടെ ഇരിപ്പുണ്ട്. ദേ ആ അതിന് കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ പിടിച്ചിട്ട് വരാറ്. കലക്കൊള്ളല്ലേ മീനുണ്ടോ? ആണാണ്ടാണ് അങ്ങോട്ട് അടി. ആ പുറകെ പുറകെ ഇവിടെ തപ്പിക്കതേ, ഇവിടെ തപ്പിക്കതേ, ഇവിടെ ഇവിടെ കൈ കിട്ടി.
ഒരു മിനിറ്റ്, കൈ മീനുണ്ട്.